ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന ആ സേനന്റെയും അതുപോലെ തന്നെ രൂപയുടെ വിവാഹം നടക്കുകയാണ്. സേനൻ രൂപയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ ഇതിനിടയിൽ നമ്മുടെ സോണിയുടെ വിവാഹം ഉറപ്പിക്കുന്നുണ്ട്. അച്ചായന്റെ മകൻ ആൽബിനാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. ആൽബിന് സ്വമനസാലെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെയാണ് സോണിയെ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിനെ സ്വന്തം മകളായി കാണാനും സാധിക്കുന്നുണ്ട് ആൽബിക്ക്. ആൽബി മറ്റൊരു സത്യം കൂടി അതിനിടയിൽ തുറന്നു പറയുന്നുണ്ട്. അച്ചായന്റെ സ്വന്തം മകനല്ല ഞാൻ, ഞാൻ വളർത്തുമകനാണ്. അവർക്ക് കുറെ കാലം കുട്ടികൾ ഉണ്ടായിരുന്നില്ല അച്ഛനും അച്ഛനും അമ്മയ്ക്കും. അതിനുശേഷം എന്നെ ദത്തെടുത്തു. പിന്നീടാണ് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും സ്വന്തമായ ഒരു കുഞ്ഞുണ്ടായത്, ഒരു മകളുണ്ടായത്, എൻ്റെ സ്വന്തം അനിയത്തി. പക്ഷെ എന്നെ ഇതുവരെ അവർ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് സോണിയുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എല്ലാതും എനിക്കറിയാം. അപ്പൊ ആ ഒരു ഇതുകൊണ്ട് തന്നെ എനിക്ക് സോണിയെ ശരിക്കും മനസ്സിലാക്കാനും കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് ആൽബി സോണിയെ സ്നേഹിക്കുന്നുണ്ട്. ആ സോണിക്കാണെങ്കിലും ആ സമയത്ത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും തനിക്ക് പറ്റിയൊരു ചെറുക്കൻ തന്നെയാണ് ഇത് എന്നൊക്കെയുള്ള ആ ഒരു തിരിച്ചറിവ് സോണിക്കും വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ ഈ ഒരു കാര്യം ഗുണ്ടയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ ഗുണ്ടയാണെങ്കിൽ ഇവരുടെ ഈ സന്തോഷത്തിനിടയിൽ കോഴിക്കുഞ്ഞുങ്ങളുടെ മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന നമ്മുടെ പരുന്തിനെ പോലെ ഇവരുടെ പുറകെ, ഇവരുടെ മുകളിലായിട്ട് ഒരു കെട്ടിടത്തിന് മുകളിലായിട്ട് ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് ആ ഗുണ്ടങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. തരം കിട്ടിയാൽ കല്യാണിയെ കൊല്ലാനാണ് അയാളുടെ ഉദ്ദേശം. അങ്ങനെ അയാളെ വിളിച്ച്, രാഹുലിനെ വിളിച്ച് അയാൾ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രൂപയുടെ വിവാഹം അവിടെ നടക്കുന്നതൊന്നും ഒന്നും പറയുന്നില്ല. ആ ഗുണ്ടയ്ക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവര് രാഹുൽ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കല്യാണിയെയും സോണിയെയും നേരിട്ട് കാണുകയാണ്. അങ്ങനെ അവരെ അപായപ്പെടുത്താനൊന്നും സാധിക്കുന്നില്ല രാഹുലിനെ. പകരം രാഹുലിന്റെ തല വഴി ഒരു കറുത്ത തുണി വന്ന് മുഖം മൂടുകയാണ്. എന്നിട്ട് രാഹുലിനെ ശരിക്കും പഞ്ഞിക്കിടുന്നുണ്ട് സേനന്റെ ഗുണ്ടകള്. അങ്ങനെ സേനന്റെ ഗുണ്ടകള് രാഹുലിന്റെ പുറകെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ കല്യാണിയെയും സോണിയെയും ആരെയും രാഹുലിനൊന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡായിട്ട് കാണിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank.